ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഒരു ഡൈയുടെ വീഡിയോ ആണ്. അതും എന്താ പറയണ, ഒരു അലർജി ഒന്നും വരാണ്ട് നമുക്ക് മുടി നല്ല കട്ടക്കറുപ്പാവും. ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. പിന്നെ അത് തന്നെയുമല്ല, നമുക്കിപ്പോൾ പുറത്ത് പോകണ നേരത്താണെങ്കിൽ പെട്ടെന്ന് ഉപയോഗിക്കാം. നമുക്ക് തലയിൽ ഇത് നമ്മുടെ കയ്യിലോട്ടൊന്നും ഡ്രസ്സിലോട്ടൊന്നും ആവാണ്ട് നല്ലൊരു അടിപൊളി ഹെയർ ഡൈ ആണ്. ഇതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുടി തന്നെ കറുത്ത് വരും. പിന്നെ ഈ ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ കഴുകിക്കളഞ്ഞാൽ പോകത്തില്ല. ഷാമ്പു എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളത് അവിടെ തലേന്ന് പോകത്തുള്ളൂ. അത്രയും നല്ല റിസൾട്ടുള്ളൊരു ഡൈ ആണ്. പിന്നെ ഒരു അലർജി പ്രശ്നങ്ങളും ഒന്നുമില്ല, ഒരു കെമിക്കലും ഇല്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നൂറ് ശതമാനം നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് നമ്മളൊരു നല്ലൊരു ഹെയർ ഡൈ ആട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ പുറത്ത് വേണമെങ്കിലും പോകുമ്പോൾ ഇടാം, ഒരു പ്രശ്നവും ഇല്ല, എണ്ണയില്ല, നീലമരിയില്ല. അപ്പം അങ്ങനെ അലർജിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതും കുഴപ്പമില്ല. അപ്പം അതും കൂടി ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ചെയ്യുന്നത്. അപ്പം ഇത് നമ്മുടെ കരിഞ്ജീരകമാണ്. അപ്പം ഇത് നമുക്കൊന്ന് മൊത്തമായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത് വെച്ചാൽ പിന്നെ നമുക്ക് എപ്പോഴും ഓരോ കാര്യങ്ങൾക്ക് ആവശ്യമുള്ളതല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ ഇതെല്ലാം കൂടി ഒന്ന് നല്ല ഭസ്മം പോലെ ഒന്ന് ഇത് പൊടിച്ചെടുക്കാൻ പോവാണ്. അപ്പം ഈ കരിഞ്ജീരകം നമ്മൾ അതായത് വേറൊരു ഇൻഗ്രീഡിയൻസും കൂടി മാത്രമേ ഇതിലോട്ട് ഇടുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് ബെസ്റ്റാണ്. എത്ര അലർജി ഉള്ളവർക്കും നമുക്ക് ഒരു കുഴപ്പമില്ലാണ്ട് മുടി കറുപ്പിക്കാൻ പറ്റും. നിങ്ങൾക്ക് പുറത്തു പോകുമ്പോൾ ഇടുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഡൈ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. കരിഞ്ജീരകം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ തലയിൽ പറ്റിയ ഒരു കുഴപ്പങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ അതിന് പിന്നെ പ്രത്യേകിച്ച് ഈ തണുപ്പൊക്കെ കുറേ കരിഞ്ജീരകമൊക്കെ തണുപ്പ് തന്നെയാണ്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പാക്കൊക്കെ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിട്ട് കോൾഡ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതങ്ങനെയൊന്നും വരാണ്ടിരിക്കാനുള്ള വളരെ എളുപ്പത്തിലുള്ള ഒരു ഡൈ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഞാനിതൊന്ന് നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതേ നമ്മളിത് നല്ലപോലെ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ പൊടിക്കാൻ നേരത്ത് ഒന്ന് ചെറുതാക്കി ഒന്ന് ചൂടാക്കി പൊടിക്കുകയോ അല്ലെങ്കിൽ വെയിലത്ത് വെച്ച് പൊടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിട്ട് പൊടിച്ച് കിട്ടും. പിന്നെ ഇതിലൊരു എണ്ണമയം ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കരിഞ്ജീരകം പൊടിച്ച് കഴിയുമ്പോൾ ചെറിയൊരു എണ്ണമയം ഉണ്ട്. അപ്പോൾ നല്ലതായിട്ട് നമ്മളിത് പൊടിച്ചെടുത്തണം. ഇതുപോലെ കണ്ടെയ്നറിൽ വല്ലതും നിങ്ങളാക്കി വെക്കുക. ഇനിയിപ്പോൾ നമുക്ക് അടുത്തായിട്ട് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു പാൻ എടുക്കുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് നമ്മുടെ നെല്ലിക്കാപ്പൊടി ആട്ടോ ഇത് നെല്ലിക്കാപ്പൊടി എടുത്തിട്ട് ഇതൊന്ന് ചെറുതാക്കി നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ചെറുതാക്കി ഒന്ന് ചൂടാക്കി എടുത്തിട്ട് കരിയാനും പാടില്ല, നല്ലതായിട്ട് ഇതൊന്ന് ഒന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഇത് നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ലിക്കാപ്പൊടി മുടി കറക്കാൻ വേണ്ടി ബെസ്റ്റാണ്. അപ്പോൾ നമ്മളിന്ന് കരിഞ്ജീരകവും നെല്ലിക്കാപ്പൊടിയും കൊണ്ടാണ്, വേറെ ഒരു ഇത് ഉപയോഗിക്കുന്നില്ല. ഇതുകൊണ്ടാണ് നമ്മുടെ ഇന്ന് ഡൈ ശരിയാക്കുന്നത്. അപ്പോൾ മുടി നമുക്ക് കറപ്പിക്കാൻ വേണ്ടിയിട്ട് ഏത് പ്രായക്കാർക്കും ഒരു കുഴപ്പമില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത്, അതറിയില്ലാത്തതൊക്കെ ആയിട്ടുള്ള ഒരിതാണ് നമ്മൾ ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് കരിഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കരിഞ്ഞു കഴിഞ്ഞാൽ ഇതിന് റിസൾട്ട് കിട്ടത്തില്ല. അപ്പം ചെറു തീയിൽ വെച്ച് കൊടുത്തിട്ട് നമ്മളിത് നല്ലതായിട്ട് ഫ്രൈ ചെയ്ത് ഒന്ന് ഇത് കറുപ്പിച്ചെടുക്കണം. അപ്പം ഇത് നിങ്ങളിങ്ങനെ തേച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകുകയോ ഒക്കെ ചെയ്യാം. അത് തലയിലിരിക്കണ അത്രയും നേരം നമുക്ക് മുടിയിലോട്ട് ആ ബ്ലാക്ക് കളറ് വലിച്ചെടുക്കുകയും ചെയ്യും. അപ്പം അതേ നമ്മുടെ നെല്ലിക്കാപ്പൊടിയൊക്കെ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്, കറുത്തും വന്നിട്ടുണ്ട്. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് ഒരു പാക്കായിട്ട് ഉപയോഗിക്കാം. പാക്കായിട്ട് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ എങ്ങനെ ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ലിക്കാപ്പൊടിയും ഇതിലൊരു നമ്മൾ കരിഞ്ജീരകം ചേർക്കും, ഇത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് കുറച്ച് പാക്കായിട്ടിടുമ്പോഴുള്ള കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. കുറച്ച് നമ്മുടെ ചായപ്പൊടിയും ബീട്രൂട്ടിൻ്റെ വെള്ളം കൂടി തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിൽ നമ്മുടെ ഈ മിക്സ് ചേർക്കുക. കരിഞ്ജീരകവും നെല്ലിക്കാപ്പൊടിയും കൂടെ ആ മിക്സിൻ്റെ അകത്തോട്ട് കുറച്ച് മൈലാഞ്ചിപ്പൊടി ചേർത്ത് വേണം നിങ്ങൾ പാക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം നമ്മൾ ചെയ്യുന്നത് ഇപ്പം ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഇതാണ് ചെയ്യുന്നത്. അപ്പം അതിനായിട്ട് ഞാൻ ഇപ്പം നെല്ലിക്കാപ്പൊടി വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ നെല്ലിക്കാപ്പൊടി ഇല്ലേ, അതിലോട്ട് നമ്മൾ നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന കരിഞ്ജീരകമില്ലേ, അതും ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
നമുക്ക് ചൂടാറിയതിന് ശേഷം ഇതിലോട്ടൊരു സാധനം ചേർത്ത് കൊടുക്കണം. അപ്പം ഇങ്ങനെയുള്ള കെമിക്കലൊന്നും ഇല്ലാത്ത ഡൈ നിങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ മുടി നല്ല കറുപ്പായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നമ്മുടെ നെല്ലിക്കാപ്പൊടി ഇതിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവില്ലല്ലോ, രണ്ടും നല്ല കറുത്തായിരിക്കുന്നത്. അപ്പോൾ ചൂടാറുന്നവർക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഈ ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഗ്ലിസറിൻ ചേർത്ത് കൊടുത്താൽ മുടിയൊന്നും പോകത്തില്ല. പിന്നെ അത് തന്നെയുമല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അലോവേര ജെല്ല് വേണമെങ്കിൽ അലോവേര ജെല്ല് യൂസ് ചെയ്യാം. ഇത് ഗ്ലിസറിനോ അലോവേര ജെല്ല് ഇട്ടാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ മുടിയിൽ നല്ലതായിട്ട് പിടിച്ചിരിക്കത്തുള്ളൂ. നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ മുടി നമുക്ക് പിന്നെന്താ പറയണ്ടേ, നമ്മുടെ കയ്യിൽ പറ്റുമൊന്നുമില്ല. അപ്പം അതെങ്ങനെ ചെയ്യണമെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാമേ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങളത് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അധികം കണ്ടമാനം അങ്ങോട്ട് എന്താ പറയുക ലൂസായി പോകരുത്. അപ്പം ഞാൻ ഇട്ട് കാണിച്ചു തരാം. നമ്മൾ വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ അങ്ങ് തലയിൽ കൂടി ഒഴുകും, അങ്ങനെ ഒരിക്കലും പാടില്ല. അപ്പം ഈ ഒരു രീതിക്ക് വേണം നിങ്ങൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളുടെ തലമുടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കറുത്ത് തന്നെ. ഇപ്പം നിങ്ങൾക്ക് വാഷ് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ അത് പുരട്ടി നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോവാം. ഒരു തുള്ളി പോലും നിങ്ങളുടെ പിന്നെ കയ്യിലോ ഒന്നും ആകത്തുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ നര മറക്കാനും പറ്റും. ഡൈസ്റ്റിക്കോ അങ്ങനെയുള്ള ഒരു സാധനങ്ങളും നിങ്ങൾ ഉപയോഗിക്കണ്ട. നമുക്ക് എന്തിനാണെന്ന് കരിഞ്ജീരകവും ഇങ്ങനെ നെല്ലിക്കാപ്പൊടിയൊക്കെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാൽ പോരെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മെനക്കെടുന്നത്? അപ്പം ഈ ഇത് എവിടെയെങ്കിലും പോകുമ്പോൾ ബ്രഷ് കൊണ്ട് നമുക്കങ്ങോട്ട് ഇത് തേച്ച് കൊടുക്കാം. അപ്പം ഞാനിപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ തന്നെ റെഡിയാക്കി വെച്ചത് ഇത് വാങ്ങിക്കാനായിട്ട് നൂറാളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് അത്രയ്ക്ക് നല്ല റിസൾട്ട് ഉള്ളതുകൊണ്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇങ്ങനെ കണ്ടെയ്നറിലാക്കി വെച്ചിട്ട് ഒരാൾ എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുപോയി. ഇപ്പം ഞാൻ ദേ അടുത്തത് റെഡിയാക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ കണ്ടെയ്നറിൽ ഇതിട്ട് വെക്കാം. അപ്പം ഒരു പാർട്ടി വന്നിട്ട് അവരിങ്ങനെ ചെയ്തിട്ട് ശരിയാവുന്നില്ല എന്നും പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞിട്ട് ഞാനിതുപോലെ ശരിയാക്കി കൊടുത്തു. ഇപ്പം ഞാൻ ദേ അപ്പം അത് മുഴുവൻ അത് കാരണം എനിക്ക് പോലും പിന്നെ എടുക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ അവർ കൊണ്ടുപോയ കാരണം ഇനിയിപ്പം അടുത്തത് ഞാൻ എനിക്ക് വേണ്ടി ഇത് ഉണ്ടാക്കി വെക്കുവാണ്. കണ്ടാ, ഇങ്ങനെ വേണം എടുക്കാനായിട്ട്, കൺമഷി പോലെ. എന്നിട്ട് ഇതുകൊണ്ട് വേണം നമ്മൾ പുരട്ടാനായിട്ട്. എത്ര നാൾ നിങ്ങൾ ഇത് പുറത്ത് വെച്ചെന്ന് പറഞ്ഞാലും ശരി, ഒരു കുഴപ്പവും വരത്തില്ല. ഇത് പൂത്തു പോകുമോ ഒന്നുമില്ല. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. അത്രയും നല്ലൊരു റിസൾട്ടുള്ള സാധനമാണിത്. ഇപ്പം ഞാൻ പുരട്ടി കാണിച്ചു തരാം നിങ്ങളെ. ഇത് ഇതുപോലെ അടച്ചു വെച്ചാൽ മതി, ഒരു കുഴപ്പവും ഇല്ലാണ്ട് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും.
അപ്പോൾ നമ്മുടെ ഈ ഹെയർ ഡൈയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇപ്പം ഞാൻ ഇതുപോലൊരു കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഞാൻ ഫുള്ള് ഞാൻ പറഞ്ഞില്ല ഒരാൾക്ക് കൊടുത്തു. അപ്പോൾ ഇത് അടുത്തത് ഉണ്ടാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ എനിക്കുള്ളതും കൂടി ആ പുള്ളിക്കാരിക്ക് കൊടുത്തതാണ് ഞാൻ. അപ്പോൾ ഇപ്പോൾ വേറെ ഇത് ഉണ്ടാക്കി വെച്ചതാണ്. നല്ല സൂപ്പർ റിസൾട്ട് കിട്ടുന്ന സാധനം, എത്ര നാൾ പുറത്ത് വെച്ചാൽ കേടാവത്തില്ല, അങ്ങനത്തെ ഒരു ഡൈ ആണ്. അപ്പോൾ ഇതെന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറത്ത് പോകുമ്പോൾ നിങ്ങൾ ഇങ്ങനെ വെക്കുക. ഏ അതായത് എനിക്ക് ഈ വശം ദേ ഇങ്ങനെയാണ് കറുപ്പ്, അപ്പം അല്ല സോറി നരച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് അവിടെ നമുക്ക് മാത്രം നമുക്ക് ബ്രഷ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കാം. പിന്നെ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല പോലെ ഇതിങ്ങനെ തേച്ച് കൊടുക്കുക. എവിടെയെങ്കിലും പോകുമ്പോൾ നിങ്ങൾ നല്ല അസലായിട്ടിങ്ങനെ തേച്ച് കൊടുക്കണേ. അപ്പോൾ എവിടെയാണോ നര ആ ഭാഗം നല്ലതായിട്ട് നിങ്ങൾ ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഡൈ സ്റ്റിക്കൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് നല്ലപോലെ തേച്ച് ഇങ്ങനെ കൊടുത്തേച്ച് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോവാം. എന്നിട്ട് നമുക്കിതേ ഇത് കണ്ടോ വല്ലതും ആയിട്ടുണ്ടാന്ന് നോക്കിക്കേ. എന്തുമാത്രം ഞാൻ ഉരച്ച് കാണിക്കാം. ഇപ്പം ഞാൻ ഇത് കണ്ടാ വല്ലതുമായിട്ടുണ്ടോ? അപ്പം ഇത് ഞാൻ നല്ല അസലായിട്ടാണ് ഇത് ഞാനിങ്ങനെ പുരട്ടിയേക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിക്ക് തന്നെ ഇത് പുരട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എത്ര കയ്യിലോട്ടാക്കിയാലും, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, എത്ര കയ്യിലോട്ടാക്കിയാലും നമുക്ക് പോരത്തില്ല. എവിടെ വേണമെങ്കിലും പോകാം, പിടിക്കുക, ഒന്നും നമുക്കൊരു പ്രശ്നമില്ല. തിരിച്ച് നമ്മൾ വന്ന് തല വാഷ് ചെയ്യുമ്പോൾ വാഷ് ചെയ്യുമ്പോഴും കുറച്ച് അതുമ്മ തന്നെ ഇരിക്കും. നമ്മൾ നല്ലതായിട്ട് ഷാമ്പു ചെയ്തൊക്കെ മാത്രമുള്ളൂ നമുക്ക് ഇത് പോകത്തുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നമ്മുടെ കരിഞ്ജീരകം എന്ന് പറയണത് നമ്മൾ പൊടിച്ച് കഴിയുമ്പോൾ അതിൽ തന്നെ ഒരു എണ്ണയുണ്ട്. അപ്പം ആ ഒരു എണ്ണയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ നമ്മുടെ തലയിലോട്ട് കയറി പിടിക്കുന്നത്, കരിഞ്ജീരകത്തിൻ്റെ ആ ഒരു ഇതാണ്. പിന്നെ നമ്മൾ ഗ്ലിസറിനോ അലോവേര എന്ത് ചേർത്താലും ശരി, അതിനേക്കാൾ ഉപരി കരിഞ്ജീരകത്തിലൊരു എണ്ണയുണ്ട്. ആ എണ്ണയാണ് നമ്മുടെ തലയെ കൂടുതൽ മുടിക്ക് കറുപ്പാക്കുന്നത്. അപ്പോൾ അത് ഇപ്പം ഞാൻ ഇവിടെയല്ലേ നല്ലതായിട്ട് ചെയ്തത്, അപ്പോൾ അത് വേണ്ട, അവിടെയും ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഡൈ നിങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ആജീവനാന്ത കാലം, അതായത് ഒരു തൊണ്ണൂറ് വയസ്സ് വരെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൈ ഉപയോഗിച്ച് തന്നെ പുറത്ത് പോകാം. എന്ത് സുഖമാണല്ലേ. നമുക്ക് തലയൊക്കെ നരച്ചൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഡൈയും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ഇതുപോലെ ഒരു ബ്രഷ് എടുക്കുക. എന്നിട്ട് ആ ഇപ്പോൾ എന്തായാലും എല്ലാവരുടെയും ഇപ്പോൾ പുറകിലൊക്കെ ഉണ്ടായിരുന്നാൽ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പുരട്ടി കൊടുത്തേച്ചാൽ നല്ലതായിട്ട് മുടി കെട്ടി വെക്കാനും പറ്റും, ഒക്കെ പറ്റും, ഒരു കുഴപ്പവുമില്ല. അപ്പം ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ജീരകം ഇതുപോലെ നിങ്ങൾ കുറേ കുറേ മുടിയൊക്കെ നരച്ചവരാണെങ്കിൽ നിങ്ങൾ എന്താ വെച്ചാൽ വലിയൊരു കണ്ടെയ്നറിൽ ഇത് പൊടിച്ച് വെച്ചത് ഉണ്ടാക്കി വെച്ചേക്കണം. ഒരു ഇപ്പോൾ ഡൈ വരട്ടേം വേണ്ട, ഒന്നും വേണ്ട, മടിയുമില്ല, ഇത് പെട്ടെന്ന് അങ്ങോട്ട് പുറത്ത് പോകുമ്പോൾ ആ അവിടെ മാത്രം അങ്ങ് തേച്ച്. ഇനി നിങ്ങൾക്ക് പോണ സമയം ടൈമില്ല, അപ്പോൾ രാവിലെ തന്നെ അങ്ങ് ചെയ്ത് വെച്ചേക്കാം, ഒരു കുഴപ്പമില്ലാണ്ടിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.